ഹായ്, ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ക്യാരറ്റ് വെച്ചിട്ടുള്ള ഡ്രിങ്കാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മീഡിയം സൈസുള്ള ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ച് ഈന്തപ്പഴവും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ കസ്കസ് ഉണ്ടല്ലോ, സബ്ജാ സീഡ് എന്ന് പറയുന്നത്, അത് വെള്ളത്തിൽ കുതിർത്തിട്ടും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രിങ്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാരറ്റ് ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ ക്യാരറ്റ് നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമ്മുടെ മിക്സിയുടെ ജാറിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നല്ല തിന്നായിട്ട് ഫുഡ് പ്രോസസ്സർ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. ക്യാരറ്റിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റും നമ്മുടെ ഡേറ്റ്സും കൂടിയിട്ട് ഈന്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റും ഡേറ്റ്സും കൂടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നല്ലപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാതെ കുടിക്കുന്ന സമയത്ത് നമുക്കൊരു തൊണ്ടയിലൊക്കെ ഒരു പറ്റി പിടിക്കുന്നൊരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. എന്നിട്ട് അരിച്ചെടുത്തതിലോട്ടേക്ക് ഞാൻ കുറച്ച് സബ്ജാ സീഡ് നേരത്തെ കുതിർത്ത് വെച്ചതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ ഒരു നാലഞ്ച് ബദാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ല ഷുഗർ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്ത്, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ ഷുഗർ യൂസ് ചെയ്താതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ കാരറ്റ് ജ്യൂസ് നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരാഴ്ച ഇത് കുടിക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത് നമ്മുടെ ഒരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരമായിട്ട് ഇത് കഴിക്കുവാണെങ്കിൽ, ഇതിൽ ഷുഗർ ചേർക്കരുത്, ഇത് കഴിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ അതുവരെ thanks for watching.